മുണ്ടൂർ thootha സംസ്ഥാനപാതയിൽ സഞ്ചരിക്കുന്നവർ സൂക്ഷിക്കുക, നിങ്ങളെ കാത്ത് വലിയ അപകടം cherpulassery 26-ാം മൈലിൽ പതിയിരിപ്പുണ്ട്. റോഡ് ടാറിങ്ങിൽ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ചെറിയ അപാകതകളാണ് വലിയ അപകടങ്ങൾക്ക് വഴിയൊരുക്കും വിധം യാത്രക്കാർക്ക് ഭീഷണിയാകുന്നത്.
നവീകരണ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്ന മുണ്ടൂർ thootha സംസ്ഥാനപാതയിലെ cherpulassery 26-ാം മൈലിലാണ് അപകടം പതിയിരിക്കുന്നത്. 5 വർഷമായി തുടർന്നുകൊണ്ടിരിക്കുന്ന റോഡ് വികസനത്തിന്റെ ഭാഗമായുള്ള ആദ്യഘട്ട ടാറിങ് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഈ പ്രദേശത്ത് പൂർത്തീകരിച്ചത്. തുടർന്ന് റോഡിന്റെ പകുതി ഭാഗത്ത് മാത്രം രണ്ടാം ഘട്ട ടാറിംഗ് പ്രവൃത്തികൾ തുടങ്ങിയിരുന്നു. ഇതാണ് ഇപ്പോൾ അപകടക്കെണിയായി മാറിയിരിക്കുന്നത്. റോഡിന്റെ പകുതി ഭാഗം ഉയർന്നും ബാക്കി പകുതി ഭാഗം താഴ്ചയിലുമാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഉയർന്ന ഭാഗത്താകട്ടെ ഇടവിട്ട് നടത്തിയ ടാറിംഗ് മൂലം വിടവുകളും രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിലൂടെ കുതിച്ചെത്തുന്ന വാഹനങ്ങൾക്ക് ഈ വിടവുകളിൽ ചാടി നിയന്ത്രണം നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അപകടകരമായ വളവും ഇറക്കവുമായതിനാൽ തന്നെ മുമ്പും ഈ പ്രദേശം അപകട മേഖലയാണ്. റോഡ് വീതി കൂട്ടി നവീകരിച്ചതോടെ അപകട സാധ്യതകൾ കുറയുമെന്ന് പ്രതീക്ഷിച്ച മേഖലയാണ് ഇപ്പോൾ കൂടുതൽ അപകടകരമായി മാറിയിരിക്കുന്നത്. പ്രധാനമായും ഇരുചക്ര വാഹനങ്ങൾക്കും ചെറിയ കാറുകൾക്കുമാണ് ഇവിടെ പ്രയാസം അനുഭവപ്പെടുന്നത്. വലിയ ചരക്ക് വാഹനങ്ങളാവട്ടെ ഈ വിടവുകളിൽ ചാടി ആടി ഉലയുന്ന സാഹചര്യവുമുണ്ട്. വാഹനങ്ങൾ ഈ വിടവുകളിൽ ചാടുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം മൂലം രാത്രി കിടന്നുറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഏതു നിമിഷവും അപകടം സംഭവിച്ചേക്കാമെന്ന ആശങ്കയിലാണ് ഇവിടത്തുകാർ. വലിയ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കാരത്തിലേക്ക് എത്തുമ്പോൾ ഇത്തരം ചെറിയ അപാകതകൾ വികസനത്തിന്റെ ശോഭ കെടുത്തുന്ന അവസ്ഥയുണ്ടാവരുതെന്നാണ് പ്രദേശവാസികൾക്ക് പറയാനുള്ളത്.
റോഡിൻ്റെ അവസ്ഥ പറഞ്ഞാൽ തന്നെയാണ്. ഞാൻ ഇപ്പോൾ 2 മാസമായി വന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. വീട്ടിൽ വണ്ടികളിങ്ങനെ ചാടി ചാടി പോവുക, ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാ വണ്ടികളും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ സാദിഖിനോട് പറഞ്ഞിരുന്നു, നമ്മളെ അവരോട് മെമ്പറെ അവരോട് പറഞ്ഞിരുന്നു, ഒന്നും ശരിയാകുന്ന കാണുന്നില്ല. കുറേ ഞങ്ങൾ മണ്ണിടും, ആ മണ്ണങ്ങനെ പോവുകയും ചെയ്യും. ആരും രക്ഷയില്ല. തൂറിനുള്ള അപകടങ്ങളുണ്ടാവും, അതെന്തായാലും ഉണ്ടാവും അപകടങ്ങൾ. അവരൊന്നും പറഞ്ഞില്ല. ഇത് രണ്ടായിട്ടാണ് വന്നതാണ്, റോഡ് വിട്ടതാണ്. ഞങ്ങൾ മണ്ണിടും, പിന്നെ ഓലിവിടെ അങ്ങനെ പോവും, ശ്രദ്ധിക്കുന്നില്ല. ഉറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇന്നലെ ഒന്നും ഉറങ്ങിയിട്ടില്ല, 4 മണിക്ക് എണീച്ചിരിക്കുന്നു. അതാണ്. അല്ല ടൈലർ ലോറിയൊക്കെ അങ്ങനെ വന്ന് ചാടുകയല്ലേ വണ്ടി. ആ ബൈക്കുകളൊക്കെ ഇതായിട്ട് ആ വേണ്ടിയിട്ടാണ് ആ പിടിക്കലാണ് ചെക്കന്മാർ അവിടുന്ന് ബ്രേക്ക്. ആ അറിയില്ലല്ലോ, അവർ അതേ സ്പീഡിൽ വരികയല്ലേ, നല്ല റോഡല്ലേ. അപ്പോൾ ഇവിടെ നിന്നാണല്ലോ പ്രശ്നങ്ങൾ.
അല്ല, നല്ല അപകട സാധ്യതയുള്ള ഒരു ഏരിയയാണ്. പെട്ടെന്ന് സ്പീഡിൽ വന്നിട്ട് ഇവിടെ ടേണിങ് ആവുകൊണ്ട് വണ്ടികളെ പെട്ടെന്ന് ഇങ്ങനെ മറയാനും മറ്റു സാധ്യതകളുണ്ട്. പിന്നെ ലോറിക്കാരൊക്കെ ഭയങ്കര സ്പീഡിൽ വന്ന് പെട്ടെന്ന് കുണ്ടിൽ ചാടുമ്പോൾ ഭയങ്കര ബിൽഡിങ്ങിനൊക്കെ ഷെയ്ക്കും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് എല്ലാവരും ശ്രദ്ധയിൽപ്പെടുത്തി കോൺട്രാക്ടർമാർ അവിടെയും ഇവിടെയും കടമ്പഴിപ്പുറം അവിടെയും ഇവിടെയൊക്കെ പണിയെടുക്കുന്നുണ്ട്. പക്ഷേ അവർ സബ് കോൺട്രാക്റ്റ് കൊടുത്തിട്ട് ഇത് പെട്ടെന്ന് തീരാനുള്ളൊരു പരിപാടിയിലല്ല റോഡ് പണി. ഇങ്ങനെ 5 കൊല്ലമായി ഇപ്പോൾ ഇങ്ങനെ നീണ്ടു കിടക്കണു. അപ്പോൾ എത്രയും എല്ലാവരെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് മുനിസിപ്പാലിറ്റി എല്ലാവരും ഇടപെട്ടിട്ടതൊന്ന് തീർപ്പാക്കണമെന്ന് പറയുന്നു.
MA Sons Golden Diamonds, MA Tower, Main Road, Cherpulassery.